പ്രണയവിവാഹം സാധ്യതയുള്ള നക്ഷത്രക്കാർ. പ്രണയിക്കാത്തവരായി ആരുമുണ്ടാകില്ല. പരസ്പരാകർഷണം അതൊരു ദൈവികവും ജൈവികവുമായ ചോദനയാണ്. ഒരു പ്രായമെത്തുമ്പോൾ സ്ത്രീയും പുരുഷനും പരസ്പരം ആകർഷിച്ചിരിക്കും. അത് പ്രണയത്തിൽ കലാശിക്കുമോ വിവാഹത്തിലെത്തുമോ എന്നുള്ളതൊക്കെ പലവിധങ്ങളായ കാരണങ്ങളാൽ കാലം തെളിയിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. പ്രണയവിവാഹം ഒരു പരിധിവരെ വിജയകരമാണെന്നു തന്നെ പറയാം. അങ്ങനെയല്ലാത്തവർ ക്ഷമിക്കുക. പ്രണയിക്കുമ്പോഴുള്ള ചൂരും ചൂടും ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ് അതിന്റെ കാരണം. ഇവിടെ പ്രണയവിവാഹം സാധ്യതയുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പൂരം, ചിത്തിര, ചോതി, വിശാഖം, പൂരാടം, അവിട്ടം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ.